ഷിതു, എവിടക്കപ്പ പോണേ?
ഇന്ന് നമ്മളൊരു വേർഡ് സാറിന്റെ മീറ്റപ്പിന് പോവുകയാണ് ഗൈസ്.
ആരൊക്കെ ഉള്ളത്? ഇഷുണ്ട്, മോണ്ടിണ്ട്, മുത്തുണ്ട്, ഷിതുണ്ട്. നമ്മളെ കസവ പാരഡൈസ്.
ആണ്ട് എടുക്കാണ് റിവേഴ്സ്.
ഫോൺ വേണ്ട.
മാനിക്ക ഒച്ചോളി കളിച്ചാ, ഒച്ചോളി കളിച്ചാ.
നേരം വെക്കുകയാണെങ്കിൽ റിബുവിനെ എന്റെ കൂടെ കൊണ്ടുപോവാം. റിബുവിനെ എന്റെ കൂടെ കൊണ്ടുപോകാൻ.
ഈശോനെ നീ ദീ കളിച്ച് ദീക്ക് പശു നീ ഇതിനുള്ളിക്ക് ഇതിനുള്ളിക്ക് വാ.
ഉള്ളുക്ക് ഉള്ളുക്ക് ഉള്ളുക്ക്.
ഇതിനുള്ളിൽ കൂടി വാ. ഇങ്ങട് പോ, ഇതിനുള്ളിൽ പോ. അങ്ങനെ കേറിക്കൂടെ? അപ്പുറത്ത് കൂടി വാ. അപ്പുറത്ത് കൂടി പോ.
കടൂല ഇച്ചിട്ട് കടൂല.
ഇത് വാ, വാ.
പോരെ പോരെ പോരെ.
കിലോ പേര.
അതാ നമ്മളെ ബാനു, അല്ലാതെ ആരാ? ഒറ്റ നമുക്ക് കായ്ച്ചിട്ടില്ല. റംബൂട്ടാൻ നമ്മളെ വീട്ടിലുണ്ട് അല്ലേ? റംബൂട്ടാൻ.
പിന്നെ ഞാൻ റിവ്യൂ എടുക്കണം കേട്ടോ. എന്താ ഇതിന്റെ പേര്?
മക്കളെ, ഈ ഓന്തിന് ഇതാക്കുന്ന
കസാവേ പാരഡൈസ്. ഞാൻ ഇതിനെ കുറിച്ച്
ആരിപ്പോ ഈ കളിച്ചത്? ഷിതുവാ, ആ ഷിതുവാ. നല്ല സ്മെല്ലാ.
താടി കജ്ജൊന്ന് കൊണ്ടു.
ഇതെന്താണ്?
ആരാപ്പയ്മ, ആരാപ്പയ്മ.
ആരാ ആരാപ്പത് പറയുന്ന ആള്?
ഇത് ഇവിടുത്തെ ആളാണ്, നമ്മൾ ഇവിടുത്തെ ആളാണ്, ഇവിടുത്തെ പണിക്കാരനാണ്.
ഇത് ഇവിടുത്തെ പണിക്കാരനാ?
ചക്ക മൂത്തുക്കണു, ചക്ക കൊണ്ടുപോയിക്കോളി. അല്ലേ? ഇത് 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 മുറിച്ചാനായോ?
ചക്ക മൂത്തുക്കണാ?
കേറ് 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 കേറ്, വണ്ടി കേറ്, വണ്ടി കേറ്. ആ, പെട്ടെന്ന് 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 ഫാസ്റ്റിട്ട് കേറേ. ആ, പെട്ടെന്ന് വാ. അടുത്തോട്ട് അടുത്തോട്ട് മുന്നേ മണ്ടിക്ക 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 മണ്ടി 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 മണ്ടി. ഇസി അങ്ങോട്ട് തിരിയാക്കിയാ. പോട്ടെ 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 പോട്ടെ.
നമ്മളെ ഷിഫ്ന.
ഹലോ.
പറയൂ.
പിന്നെ എന്താ പറയാ, നല്ല വിശേഷം, സുഖം, സുഖമായിട്ട് പോണു.
എന്തൊക്കെ വിശേഷം? എങ്ങനെ വന്നു?
ഞാൻ ഓട്ടോയൊക്കെ വന്നത്.
ആ, ഇപ്പൊ എന്താ പാട് ചാനലിന്റെ ഇതൊക്കെ?
ഇവിടെ അടുത്തടാ, ഇവിടുന്ന്. ചാനല്, നമ്മള് ചാനല് രണ്ടാമത്തെ ചാനലാണ്. അപ്പോൾ SR Malappuram 2 എന്നാണ്. എല്ലാരും പോയി സപ്പോർട്ട് ചെയ്യുക, വിജയിപ്പിക്കുക. ഓക്കെ.
അപ്പൊ എല്ലാവരും കേട്ടില്ല, അത് തന്നെ കേട്ടോ, അവളെ സപ്പോർട്ട് ചെയ്യാ. ഇതാണ് ഇതിന്റെ വ്യൂ. ഇതൊക്കെ രാത്രിയാണ് ഇതിന്റെയൊക്കെ ഭംഗി. വാ ഷമോൾ, വായോ. ഷഹീദ ഫോൺ വിളിക്കുന്നുണ്ട്. ചോ, അവിടെ എവിടുക്ക വന്നിക്കണേ?
അത് കൊടുക്ക പോയി.
വാ, അത് കണ്ടു വരൂ.
വാ വാ വാ. പോര് പോര്. ഷിഫ്ന അതാണ്. എന്തേ അറിയില്ല കേട്ടോ. എങ്ങനെ? ആ ഷമോളെ ഷൂ ആണിത്.
സൂപ്പറേ, എന്താ വർത്താനം? എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
ഒന്നുമില്ല.
ഞങ്ങളോടൊന്നും ചോദിക്കാതെ ഭക്ഷണം എടുത്തു.
ഓക്കെ.
ഫുഡ് അൽഹംദുലില്ലാ കുഴപ്പമില്ല.
ഫാത്തിമത്തിൻ പ്രിയമണിയലിയാര് അജബുറ്റ മംഗലത്തിന് മദ്ഹുറത്ത് രാവിൽ അണിയുന്ന സുവർഗത്തിനിശലിലൊത്ത്.
ചാർജറിന്റെ ഇത് കട്ട. ആശിഖ്.
ശിവ ശിവ ഷിമോളെ, എടാ എടാ, അമ്മായിന്റെ മോൾക്ക്.